നമസ്തേ. ഇവിടെ ഉപവിഷ്ടരായിരിക്കുന്ന ബഹുമാന്യരായ ആദരണീയരായ വ്യക്തികളെ, സദസ്സിലിരിക്കുന്ന മറ്റ് ബഹുമാന്യരായ വ്യക്തികളെ, എൻ്റെ വിനീതമായ നമസ്കാരം. സമയത്തിൻ്റെ പരിമിതി മൂലം ദീർഘമായ ഒരു ചർച്ചയ്ക്ക് ഇവിടെ പ്രസക്തിയില്ലാതായിരുന്നു. ആദ്യം തന്നെ ഈ ഒരു ഗവേഷണത്തിന്, ചരിത്രത്തിൻ്റെ പുനർസൃഷ്ടിക്ക് വേണ്ടിയിട്ട് ഉള്ള ഈ ഒരു ശ്രമത്തിന് തീർച്ചയായിട്ടും എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്. ഒപ്പം നിർത്തുന്നതിന് മുമ്പ് ഞങ്ങളുടെ വടക്കുംകൂർ രാജ കുടുംബാംഗങ്ങളെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് ക്ഷണിച്ചതിന് ഏറെ സ്നേഹത്തോടു കൂടി ഞങ്ങൾ നന്ദിയും പറയുന്നു. ഇവിടെ സൂചിപ്പിച്ച പോലെ അലക്സാണ്ടർ സാറിൻ്റെ ഒരു ദീർഘമെന്ന് പറയത്തില്ല, അദ്ദേഹത്തെ സംബന്ധിച്ച് ഏറ്റവും ചുരുങ്ങിയതാണ്. ഈ ഒരു ഗവേഷണ, ചരിത്ര ഗവേഷണത്തിൻ്റെ ഉപദേശകരെങ്കിലും ആകാൻ, അതായത് അതിനൊരു ഗൈഡൻസ് തരാൻ വേണ്ടിയിട്ട് ഏറ്റവും ആപ്റ്റായിട്ടുള്ള രണ്ട് വ്യക്തിത്വങ്ങളെയാണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നതെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ആദരണീയനായ നമ്മുടെ Honourable Goa Governor Shri Sreedharan Pillai sir, നമ്മുടെ ഫോർമർ DGP ആയ അലക്സാണ്ടർ ജേക്കബ് സാറ്, ഈ രണ്ട് വ്യക്തിത്വങ്ങളുടെ കയ്യിലിരിക്കുന്ന അറിവ്, അവരുടെ മസ്തിഷ്കത്തിലിരിക്കുന്ന അറിവ് നിങ്ങൾക്ക് അതിൻ്റെ ഒരു അംശം പ്രയോജനപ്പെടുത്താൻ സാധിച്ചാൽ, അദ്ദേഹത്തെ അലക്സാണ്ടർ സാറിനെ കുറിച്ച് പറഞ്ഞു, സഞ്ചരിക്കുന്ന എൻസൈക്ലോപീഡിയ, അല്ലെ സഞ്ചരിക്കുന്ന, എനിക്കൊരു യൂണിവേഴ്സിറ്റി ആയിട്ടാണ് സാറിനെ തോന്നുന്നത്. അത്രമാത്രം ഏത് സബ്ജക്റ്റ് പറഞ്ഞാലും അതിനൊരു കുത്ത്, കോമ, ബെല്ല്, ബ്രേക്ക് ഒന്നുമില്ലാതെ അത്ര ഫ്ലുവൻ്റായിട്ട് സാറ് ഇത്ര മാത്രം നമ്മളാരും അല്പം പോലും അറിയാത്ത ഒരു വിഷയത്തെക്കുറിച്ച് ഇത്രമാത്രം ഗവേഷണം നടത്തി വരുന്നത് പോലെ സാർ അത് പ്രസൻറ്റ് ചെയ്ത് കഴിഞ്ഞു. അതുപോലെ 250-ാമത്തെ പുസ്തകം കൂടെ പ്രകാശനം ചെയ്യാൻ ഞങ്ങളെല്ലാം പേപ്പറിൽ വായിക്കാറുണ്ട്. സാറിൻ്റെ ഓരോ പുസ്തകങ്ങളും ശ്രീധരൻപിള്ള സാറിനെ കാണുമ്പോൾ എവിടുന്നാണ് സാറിന് ഔദ്യോഗിക കാര്യങ്ങളിൽ കൂടെ ഇത്രയും തിരക്കിട്ട് സഞ്ചരിക്കുമ്പോഴും ഇതിനു മാത്രം ഗവേഷണങ്ങൾ അല്ലെങ്കിൽ പഠനങ്ങൾ നടത്തി, ആലോചനകൾ നടത്തി, സ്വന്തം ഉള്ളിൽ നിന്ന് വിഷയങ്ങൾ ഇത്രമാത്രം എങ്ങനെ വരുന്നു എന്ന് ഞങ്ങൾ ചിന്തിക്കാറുണ്ട്. എന്തായാലും ആദരണീയരായ ഈ വ്യക്തിത്വങ്ങളുടെ ഒരു കോൺട്രിബ്യൂഷൻസ് തീർച്ചയായിട്ടും ഈ ചരിത്ര ഗവേഷണ പഠനങ്ങളുടെ ഇടയ്ക്ക് ലഭിക്കും എന്നുള്ളത് തീർച്ചയായിട്ടും സ്വാഗതാർഹമാണ്. നമുക്ക് പരിമിതി മൂലം, സമയപരിമിതി മൂലം ഞാൻ അവസാനിപ്പിക്കുന്നു. എല്ലാവിധ ആശംസകളും ഈ ചരിത്ര ഗവേഷണത്തിന് ഞാനിവിടെ അർപ്പിക്കുന്നു. ഇന്നത്തെ കാലത്തിൻ്റെ മതമൈത്രി, ശ്രീ മോൻസ് ജോസഫ് സാറ് പറഞ്ഞ പോലെ മതമൈത്രിയെ ഊട്ടിയുറപ്പിക്കുന്നതാവണം ഈ ചരിത്ര ഗവേഷണത്തിൻ്റെ ഒരു പ്രധാന അജണ്ട എന്ന് ഞാൻ ഇവിടെ ചേർക്കുകയാണ്. അത്രമാത്രം സാഹോദര്യത്തോടുകൂടി മതമൈത്രിയോടുകൂടിയായിരുന്നു ആ ഒരു ചരിത്രകാലം എന്നുള്ളത് കൊണ്ടാണ് വാസ്തവത്തിൽ നമ്മളതിനെ തിരിച്ചിപ്പോൾ പുനരുജ്ജീവിപ്പിക്കാനുള്ള ഒരു പ്രധാന കാരണം. അതല്ലായിരുന്നെങ്കിൽ അത് മൺമറഞ്ഞു പോവുകയുള്ളായിരുന്നു. ഒരു പരിധിവരെ മൺമറയും തൊട്ടുമുമ്പ് നമുക്കതിനെ ഒന്ന് പുനരുജ്ജീവിപ്പിച്ച് കൊണ്ടുവരാൻ സാധിച്ചത് തീർച്ചയായിട്ടും അതിൻ്റെ ഒരു മഹത്വം കൊണ്ടാണെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. നമ്മളെല്ലാം ചരിത്രത്തെ അല്ലെ ചരിത്രത്തിൻ്റെ വഴികളിലൂടെ അറിഞ്ഞോ അറിയാതെയോ സഞ്ചരിക്കുന്നവരാണ്. അതായത് നമ്മളത്തെ ഇന്നത്തെ സംസ്കാരങ്ങൾ മുഴുവൻ പാരമ്പര്യത്തിലൂടെ ആചരിച്ചു വരുമ്പോൾ അത് മുഴുവനും ഒരു ചരിത്രത്തിൻ്റെ കണ്ടിന്യൂവേഷൻ ആണെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. നമ്മുടെ വേദകാലങ്ങൾ എല്ലാ സമുദായത്തിൻ്റെയും വേദങ്ങൾ, വേദപുസ്തകങ്ങളെല്ലാം ചരിത്രങ്ങൾ കൂടിയാണ്. അതിനെ നമ്മൾ അംഗീകരിച്ചും അതിനെ നമ്മൾ ഫോളോ ചെയ്തു വരുമ്പോൾ ഇത് മറ്റൊരു ചരിത്രത്തെ കൂടെ നമ്മുടെ വരും തലമുറകൾക്ക് കാണിച്ചു കൊടുക്കാനുള്ള ഈ ഒരു ശ്രമത്തിനെ, ഈ ഒരു മഹാമനസ്കതയെ ഞങ്ങൾ 100 പ്രാവശ്യം നൂറ് നൂറ് കണക്കിന് ആശംസകൾ അതിന് നേരാതിരിക്കാൻ സാധ്യമല്ല. എല്ലാവർക്കും ഞങ്ങളുടെ വടക്കുംകൂർ രാജവംശ അംഗങ്ങളുടെ എല്ലാവിധ ആശംസകളും നന്ദിയും രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നമസ്തേ.